നമസ്കാരം. ബജാജ് ചേതക്കിന്റെ പുതിയ വേരിയന്റായ അർബാൻ ഇറങ്ങിയപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നത് നിലവിലുള്ള ചേതക് പ്രീമിയത്തിനേക്കാൾ വില കുറവാണ് ചേതക് അർബേന് എന്നാണ്. വില നോക്കുമ്പോൾ കുറവായിട്ടാണ് കാണുന്നതെങ്കിലും യഥാർത്ഥത്തിൽ അർബേന് പ്രീമിയത്തിനേക്കാൾ വില കൂടുതലാണ്. ഞാൻ കഴിഞ്ഞ തവണ ബജാജിന്റെ കോഴിക്കോടുള്ള ഷോറൂമിൽ പോയി വീഡിയോ ചെയ്ത സമയത്ത് ചില കാര്യങ്ങൾ അവരെന്നോട് പറയാൻ വിട്ടുപോയിരുന്നു. വിട്ടുപോയത് തന്നെയായിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ചേതക് അർബേൻ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും ഈ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ബജാജ് ചേതക് അർബേനിൽ ടെക് പാക്ക് എന്നൊരു പുതിയ സംഗതി ഇവർ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു ടെക് പാക്ക് നമ്മുടെ വണ്ടിയിൽ അഞ്ച് വർഷത്തേക്ക് ഉപയോഗിക്കാൻ എട്ടായിരം രൂപയാണ് നൽകേണ്ടത്. ഈ ടെക് പാക്ക് വാങ്ങിക്കണമെന്ന് നിർബന്ധമില്ല, വേണമെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി. ഇനി ഈ ടെക് പാക്കിൽ കാര്യമായിട്ട് എന്തൊക്കെയാണ് ഉള്ളതെന്ന് ഞാൻ പറയാം. ഇതിൽ പുതിയതായി വന്നത് വണ്ടിയുടെ സ്പീഡ് കൂട്ടാം എന്നുള്ളതാണ്. അതായത് ചേതക് പ്രീമിയത്തിൽ അറുപത്തിമൂന്ന് കിലോമീറ്റർ പെർ അവർ ആയിരുന്നു ടോപ്പ് സ്പീഡ്. ചേതക് അർബാനിലും അത് തന്നെയാണ് ടോപ്പ് സ്പീഡ്. പക്ഷേ ടെക് പാക്ക് നമ്മൾ വാങ്ങിച്ചാൽ സ്പോർട്സ് മോഡിൽ എഴുപത്തിമൂന്ന് കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ വരെ സഞ്ചരിക്കാൻ സാധിക്കും. അതേപോലെ റിവേഴ്സ് മോഡും ഹിൽ ഹോൾഡും ചേതക് പ്രീമിയത്തിൽ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ചേതക് അർബാനിൽ റിവേഴ്സ് മോഡും ഹിൽ ഹോൾഡും ടെക് പാക്കിലാണ് വരുന്നതെന്ന് മാത്രം. ഈ കാര്യങ്ങളൊന്നും കോഴിക്കോട് ഷോറൂമിൽ നിന്നും വീഡിയോ ചെയ്ത സമയത്ത് എന്നോട് പറഞ്ഞിട്ടില്ലായിരുന്നു. എറണാകുളം ഷോറൂമിൽ വിളിച്ചപ്പോഴാണ് അറിയാൻ സാധിച്ചത്. അതായത് ചേതക് പ്രീമിയത്തിലുള്ള ചില സംഗതികൾ അർബാനിൽ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നർത്ഥം. എന്നിട്ട് ലോക്ക് ചെയ്ത് വെച്ച സംഗതികൾ ഒരു ടെക് പാക്ക് ആക്കി മാറ്റി. ഈ ടെക് പാക്കിനാണ് നമ്മൾ അഞ്ച് വർഷത്തേക്ക് എട്ടായിരം രൂപ നൽകേണ്ടത്. പക്ഷേ ടെക് പാക്ക് എടുത്താൽ കൂടുതൽ ഗുണങ്ങളുമുണ്ട്. അതിനെക്കുറിച്ചും വണ്ടിയുടെ വിലയെക്കുറിച്ചും മറ്റു കാര്യങ്ങളുമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ മുമ്പ് ചെയ്ത വീഡിയോയിലുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ബജാജ് ചേതക് അർബൻ എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു മാസം ടെക് പാക്ക് ഫ്രീ ആയിരിക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്. അതിനുശേഷം അവർ ചാർജ് ചെയ്യാൻ തുടങ്ങും. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം എടുത്താൽ മതി. പക്ഷേ ചേതക് പ്രീമിയത്തിലുള്ളതെല്ലാം അർബാനിൽ ലഭിക്കണമെങ്കിൽ നിർബന്ധമായും നമ്മൾ ടെക് പാക്ക് വാങ്ങിച്ചേ മതിയാകൂ. പുതിയ അർബാന്റെ വിലയോട് ടെക് പാക്കിന്റെ എട്ടായിരം രൂപ കൂട്ടുമ്പോൾ വില ചേതക് പ്രീമിയത്തിനേക്കാൾ കൂടുതലാവും. മാത്രമല്ല അഞ്ച് വർഷം കഴിഞ്ഞാൽ ടെക് പാക്ക് വീണ്ടും പുതുക്കുകയും വേണം. അതേപോലെ ചേതക് പ്രീമിയത്തിന്റെ പ്രൊഡക്ഷൻ നിർത്തിയതായും അറിയാൻ സാധിച്ചിട്ടുണ്ട്. പകരം പ്രീമിയത്തിന്റെ പുതിയ വേരിയന്റ് ആണ് ഇറങ്ങാൻ പോകുന്നത്. പുതിയതിന്റെ ബാറ്ററി കപ്പാസിറ്റിയിൽ നേരിയ വർധനവുണ്ടാവും. അപ്പോൾ തീർച്ചയായും റേഞ്ചും കൂടും. പിന്നെ വലിയ ഡിസ്പ്ലേ ആണ് പുതിയ പ്രീമിയം വേരിയന്റിൽ വരാൻ പോകുന്നത്. അതായത് കൂടുതൽ ഫീച്ചേഴ്സ് ഉണ്ടാവുമെന്നർത്ഥം. കൂടാതെ മറ്റു മാറ്റങ്ങളുമുണ്ട്. മുഴുവൻ ഡീറ്റെയിൽസും ലഭിച്ചിട്ടില്ല. മൂന്നാല് ദിവസങ്ങൾക്ക് മുമ്പാണ് മലപ്പുറത്ത് ഒരു ഓല ഇലക്ട്രിക് സ്കൂട്ടർ കത്തി ചാമ്പലായിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ ലഭിക്കാൻ ഞാൻ ഈ വണ്ടിയുടെ ഉടമസ്ഥനെ വിളിച്ചിരുന്നെങ്കിലും അദ്ദേഹത്തിന് താല്പര്യമില്ലാത്ത പോലെയാണ് തോന്നിയത്. എന്തായാലും ഇതാണ് കത്തിയ Ola generation one S one pro ആണ്. വണ്ടി വാങ്ങിയിട്ട് വെറും മൂന്ന് മാസം മാത്രമേ ആയിട്ടുള്ളൂ എന്നാണ് അറിയാൻ സാധിച്ചത്. സംഭവം നടന്നിരിക്കുന്നത് മലപ്പുറത്ത് നിലമ്പൂരിൽ മൈലമ്പാറ എന്ന സ്ഥലത്താണ്. ഈ ഓലയുടെ ഉടമസ്ഥന് ഒരു ഫർണിച്ചർ കടയുണ്ട്. വണ്ടി കടയുടെ മുമ്പിലാണ് പാർക്ക് ചെയ്തിരുന്നത്. വൈകിട്ട് ചാർജ് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്നു. രാത്രി ഒന്നര മണി ആയപ്പോഴേക്കാണ് തീപിടുത്തമുണ്ടായത് എന്നാണ് അറിയാൻ സാധിച്ചത്. എങ്ങനെയാണ് തീപിടുത്തമുണ്ടായെന്നുള്ള കാര്യം വ്യക്തമല്ല. തീപിടുത്തത്തിൽ ഓലയുടെ കൂടെ ഫർണിച്ചർ കടയും കത്തി നശിച്ചിട്ടുണ്ട്. എന്തായാലും ഓലയുടെ ടീം ഒരു അന്വേഷണം നടത്തിയ ശേഷം റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓലയ്ക്ക് തീപിടിക്കുന്ന കേരളത്തിലെ രണ്ടാമത്തെ സംഭവമാണിത്. ഈ വർഷം തന്നെ ജൂലൈയിൽ തിരുവനന്തപുരത്തും ഒരു ഓല കത്തിയിരുന്നു. ആറ്റുകാലിലെ പനവൂർ വില്ലേജിലായിരുന്നു ആ സംഭവം. അതും ഓല എസ് വൺ പ്രോ ആയിരുന്നു.
നിലവിൽ കേരളത്തിൽ ഏഥറിന് മാത്രമാണ് ഫാസ്റ്റ് ചാർജിംഗ് ഗ്രിഡ് റോഡ് സൈഡുകളിൽ ഉള്ളതെന്ന് നമുക്കറിയാം. ഓലയ്ക്കും ഉണ്ട്, പക്ഷേ അതൊരു പേരിന് മാത്രമാണെന്നേ പറയാൻ സാധിക്കുകയുള്ളൂ. കാരണം കോഴിക്കോട് ഓലയ്ക്ക് ആകെയുള്ളത് രണ്ട് ഗണ്ണുകളുള്ള ഒരു ഫാസ്റ്റ് ചാർജിംഗ് സ്റ്റേഷൻ മാത്രമാണ് മാതൃഭൂമിക്കടുത്ത്. പക്ഷേ അവിടെ രണ്ട് ഗണ്ണുകളും വർക്ക് ചെയ്യാതെയായിട്ട് നാലാഴ്ച കഴിഞ്ഞു. ഓലയുടെ ഒരുപാട് കസ്റ്റമേഴ്സ് എന്നെ വിളിച്ചിരുന്നു. ഇന്നലെയും ഞാൻ അവിടെ പോയി നോക്കിയിരുന്നു, വർക്ക് ചെയ്യുന്നില്ല. ഹീറോ മോട്ടോകോർപ്പിന്റെ വിട ഇറങ്ങിയിട്ട് ഒരു വർഷമായി. ഇറങ്ങുന്ന സമയത്ത് ഫാസ്റ്റ് ചാർജിംഗ് ഉണ്ടാവുമെന്ന് അവർ പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോൾ അത് യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ പല സ്ഥലങ്ങളിലും വിടയുടെ ഫാസ്റ്റ് ചാർജിംഗ് സ്റ്റേഷൻസ് വന്നു കഴിഞ്ഞു. ഇപ്പോൾ ടെസ്റ്റിംഗ് സ്റ്റേജിലാണെന്നാണ് അറിയാൻ സാധിച്ചത്. മാത്രമല്ല, ഹീറോ മോട്ടോകോർപ്പിന് ഏഥറിൽ വലിയൊരു ഷെയർ ഉള്ളതുകൊണ്ട് തന്നെ ഈ രണ്ട് കമ്പനികളും ഒത്തുചേർന്നാണ് ഇതിന്റെ പ്രവർത്തനം നടത്തുന്നത്. അതായത് ഇനി അങ്ങോട്ട് ഏഥറിന്റെ ചാർജിംഗ് സ്റ്റേഷനിൽ വിടയ്ക്കും വിഡയുടെ ചാർജിംഗ് സ്റ്റേഷനിൽ ഏഥറിനും ഫാസ്റ്റ് ചാർജിംഗ് ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇത്രയും കാലം ഫ്രീ ആയിരുന്ന ഫാസ്റ്റ് ചാർജിങ്ങിന് ഇനി അങ്ങോട്ട് കാശ് നൽകേണ്ടി വരുമെന്നാണ് അറിയാൻ സാധിച്ചത്. ഒരു മിനിറ്റ് ഫാസ്റ്റ് ചാർജ് ചെയ്യാൻ ഒരു രൂപ എന്ന നിരക്കിൽ. ശരിക്കും പറഞ്ഞാൽ എല്ലാ കമ്പനികളും ഫാസ്റ്റ് ചാർജിംഗ് ഗ്രിഡ് കൊണ്ടുവരണം. എന്നിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമെല്ലാം ഉപയോഗിക്കാൻ സാധിക്കുന്ന രീതിയിൽ യൂണിവേഴ്സൽ ചാർജിംഗ് സ്റ്റേഷൻസ് ആക്കി മാറ്റണം. ബാങ്കിന്റെ എല്ലാം എ ടി എം കൗണ്ടർ ഉള്ളതുപോലെ. വരും, വരാതിരിക്കില്ല.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.